ഹലോ എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം, Kavi's Lifestyle Lab. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തമ്മിലൊക്കെ കണ്ടതുപോലെ ഇളം നര ഒരുപാട് പേര് ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലം. കാരണം ഞാനിപ്പം ഒരുപാട് ഈ മുടിയുടെ വീഡിയോസ് ഇടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും മെസ്സേജ് അയക്കുന്ന ഒരു പ്രോബ്ലമാണ് മുടി കൊഴിച്ചിൽ, മുടി കൊഴിച്ചിൽ, മുടി കൊഴിച്ചിൽ, പെട്ടെന്ന് മുടി നരച്ചു പോകുന്നു, ചേച്ചി മുടി ചെറിയ പ്രായത്തിൽ തന്നെ മുടി നരച്ചു പോകുന്നു, എന്ത് ചെയ്യാം എന്നൊക്കെ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നത്. അപ്പൊ ഞാൻ കുറച്ച് വീഡിയോ മുടി സംബന്ധമായിട്ടുള്ള കുറച്ച് വീഡിയോസ് ഞാനും കഴിക്കുന്നുണ്ട്. അപ്പൊ കുറച്ച് മൾട്ടി വിറ്റമിൻസ് ഒക്കെ എടുക്കുന്നുണ്ട്. കാരണം നമ്മൾ നല്ലപോലെ എന്താ പറയുന്നത് ഹെയർ കെയർ ചെയ്യുന്ന സമയത്ത് നല്ലപോലെ നമ്മൾ മൾട്ടി വിറ്റമിൻസ് ഒക്കെ എടുക്കണം. എടുക്കുന്ന വെച്ചാൽ ഒരുപാടൊന്നും എടുക്കാൻ പറ്റില്ല. ഒരു മൾട്ടി വിറ്റമിൻ ടാബ്ലറ്റ് വാങ്ങിക്കാം, പിന്നെ നമുക്കൊരു ഒമേഗ ത്രീ കഴിക്കാം. ഇതൊക്കെ നമ്മൾ ഡെയിലി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെയർ കൊഴിച്ചിൽ നമുക്കൊരു പരിധി വരെ നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഉള്ളിൽ കഴിക്കുന്ന ആഹാരവും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ചീരവർഗ്ഗങ്ങൾ നല്ലതുപോലെ കഴിക്കണം, ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെ കഴിക്കണം. പ്രത്യേകിച്ച് മുടി കൊഴിച്ചിലുള്ള സമയത്ത് വെള്ളം ധാരാളം കുടിക്കണം. ഇപ്പൊ ഈ ചൂട് സമയമായിട്ട് നമ്മൾ വെള്ളം കുടിക്കും. ഞാനിപ്പോ ഒരു പണി കിട്ടിയിരിക്കുക, എനിക്കാണെങ്കിൽ വയ്യ, ഭയങ്കര ശരീരം വേദനയും ഒരുമാതിരി ചൂടും ഒക്കെ ആയിട്ടിരിക്കുവാണ്. കാരണം ഞാൻ കുറച്ച് ദിവസമായിട്ട് ഈ പനി പിടിച്ചിട്ട് തണു സോറി ചൂട് കാരണം എന്ത് ചെയ്യുന്നു, തണുത്ത വെള്ളം കുടിച്ച് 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 വയ്യാണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഇതുണ്ടാക്കുമ്പോൾ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതൊരു ഈസി ആയിട്ടുള്ള ഡ്രിങ്ക്. നമ്മളിത് ഒരു ദിവസമോ രണ്ട് ദിവസമോ കുടിച്ചിട്ടൊന്നും കാര്യമില്ല. കണ്ടിന്യൂസ് ഒരു seventy to seventy five days നിങ്ങൾ കണ്ടിന്യൂസ് കുടിക്കണം. ഇതെല്ലാ പ്രായത്തിലുള്ള പിള്ളേർക്കും കഴിക്കാം, ചെറിയവർക്കോ വലിയവർക്കോ ഒക്കെ കഴിക്കാം. ഇത് ആക്ച്വലി ഡോക്ടർ ഷർമിള അവരുടെ ഒരു റെസിപ്പിയാണിത്. അവരിത് ഹെയർ കൊഴിച്ചിലിന് ഒരുപാട് പേർക്ക് സജസ്റ്റ് ചെയ്ത് നല്ലൊരു റിസൾട്ട് കിട്ടിയ ഒരു റെസിപ്പിയാണ്. ഹെയർ മുടി കൊഴിച്ചിലിന് മാത്രമല്ല, അകാല നര, നമുക്ക് പെട്ടെന്ന് മുടി നരച്ചു പോകുന്നത്, അതായത് ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സാകുമ്പോൾ തന്നെ ഫുള്ള് എല്ലാം നരച്ചു പോകുന്നതൊക്കെയുള്ള പ്രോബ്ലംസ് നമുക്ക് തടയാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ നമ്മുടെ ഹെയർ ബ്ലാക്ക് ഹെന്ന ഒരുപാട് പേര് ഉപയോഗിച്ച് നല്ല അഭിപ്രായം പറഞ്ഞതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടി, ബാക്കിയുള്ളവർക്ക് അഭിപ്രായം പറയാത്തവരൊക്കെ താഴെ എനിക്ക് കമന്റ് ചെയ്യൂ കേട്ടോ. നിങ്ങൾ ഡൈ ഉപയോഗിച്ച സോറി ബ്ലാക്ക് ഹെന്ന ഉപയോഗിച്ചതിന് ശേഷം എങ്ങനെയുണ്ട് റിസൾട്ട് എന്നുള്ളത് പറയാം. പിന്നെ എനിക്ക് വീണ്ടും വീണ്ടും ഒരുപാട് പേര് ചോദിക്കുന്നത്, ചേച്ചി ഇത് അലർജി ഉണ്ടാവുമോ, അതിനകത്ത് എന്തെങ്കിലും കെമിക്കൽ ഉണ്ടോ? ഞാൻ ഓൾറെഡി ആ വീഡിയോയിൽ രണ്ട് പ്രാവശ്യം ചെയ്തു. ആ വീഡിയോ രണ്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് കെമിക്കൽ പ്രോഡക്റ്റ് അല്ല, ഇത് ജസ്റ്റ് ഒരു ഹെന്ന മാത്രമാണ്, ഹെന്നയിൽ ഒരു ചെറിയ മിക്സഡ് കമ്പോണൻസ് മാത്രമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് ജസ്റ്റ് ഒരു കുഞ്ഞു ഡ്രിങ്കാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഈസി ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്ക്. ആദ്യം നമുക്ക് ആ ഒരു ഡ്രിങ്ക് ഒന്ന് ഉണ്ടാക്കി നോക്കാം.
നമുക്ക് ഇതിനായിട്ട് മെയിനായിട്ടും വേണ്ട സംഗതി എന്ന് പറഞ്ഞാൽ നമ്മുടെ കറിവേപ്പിലയാണ് കേട്ടോ. ഒരു പിടി കറിവേപ്പില നല്ല പോലെ കഴുകിയെടുക്കുക. നിങ്ങൾ ഇവിടെയൊക്കെ നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കഴുകി വെള്ളത്തിൽ ഒരു കുറച്ച് ഉപ്പിട്ട് കുറച്ച് നേരം വെച്ചേക്കും. ഒരു പിടി കറിവേപ്പില മതി, ഒത്തിരി ഒന്നും വേണ്ട. ഒരു പിടി കറിവേപ്പില എടുക്കുക. എടുത്ത് ഫസ്റ്റ് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇടുക.
ഓക്കെ, നല്ല വൃത്തിയായിട്ട് കഴുകും. നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള കറിവേപ്പിലയാണെങ്കിൽ നല്ല ഒരു നമുക്ക് വിശ്വസിച്ച് ഇവിടെയൊക്കെ കറിവേപ്പില ഇഷ്ടംപോലെ കിട്ടും. അഞ്ച് രൂപയെ കൊടുക്കുമ്പോൾ ഇഷ്ടംപോലെ കറിവേപ്പില കിട്ടും. പക്ഷേ മരുന്നൊക്കെ അടിച്ച് വരുന്നതാണെന്നാണ് പറയുന്നത്. ഓക്കെ, ഇപ്പം ഞാൻ കറിവേപ്പില ഇട്ടു. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ജീരകം ഇടണം. നമ്മുടെ നല്ല ജീരകം ഉണ്ടല്ലോ, ഒരു ഒരു സ്പൂണ് ജീരകം, നല്ല ജീരകം, അത് നമ്മുടെ ഈ ജീരകം ഒരു സ്പൂണ് ജീരകം ഇടുക. ഓക്കെ, ഈ അളവിന് കറക്റ്റ് ഒരു ഒരാൾക്ക് കുടിക്കാനുള്ള അളവാണ് കേട്ടോ ഞാൻ പറയുന്നത്. അടുത്തത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ചെറുത് മതി, ഒത്തിരി വലിയ കഷ്ണമൊന്നും വേണ്ട. അത് മിക്സിയിലൊന്ന് അരയാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിടാം. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇത് ഡെയിലി കഴിക്കണം കേട്ടോ, അല്ലാണ്ട് എപ്പോഴെങ്കിലുമൊക്കെ കഴിച്ചിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ ഡെയിലി ഇത് കഴിക്കണം കണ്ടിന്യൂസ് ആയിട്ട്. പ്രത്യേകിച്ചും മക്കളുമാർക്ക്, സ്കൂളിലൊക്കെ പോകുന്നവർ, കോളേജിൽ പോകുന്ന മക്കളൊക്കെ ആണെങ്കിൽ ഒരു ബോട്ടിലാക്കി അവർക്ക് കൊടുത്തു വിടുക. രാവിലെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ കുടിക്കാനായിട്ട്. ഓക്കെ, ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് ഒരു വലിയ രണ്ട് സ്പൂണ് തൈര്. ഓക്കെ, നല്ല തൈര്, വലിയ രണ്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന തൈരാണെങ്കിൽ നല്ലത്. ഒരു വലിയ രണ്ട് സ്പൂൺ തൈര്. പിന്നെ വേണ്ടതെന്ന് പറയുന്നത് ഉപ്പ്. കല്ലുപ്പിടാം അല്ലെങ്കിൽ ഇന്ദുപ്പിടാം, നിങ്ങളുടെ ഇഷ്ടം. ഇന്ദുപ്പാണ് കൂടുതൽ നല്ലത് കല്ലുപ്പിനെക്കാട്ടിലും, അല്ല സാധാരണ വെള്ള ഉപ്പിനെക്കാട്ടിലും ഇന്ദുപ്പാണ് കൂടുതൽ നല്ലത് കേട്ടോ. എപ്പോഴും ഇന്ദുപ്പ് ഉപയോഗിക്കുക, ഇന്ദുപ്പായിരിക്കും കൂടുതൽ നല്ലത്. ഇപ്പം നമ്മൾ ഇതെല്ലാം കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ കുറച്ച് വെള്ളം എടുക്കട്ടെ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മിക്സിയിലിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. ആ കറിവേപ്പിലയൊക്കെ നല്ല പോലെ അരയുന്നത് വരെ ഞാനിത് മിക്സിയിലിട്ടൊന്ന് അരച്ചിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇപ്പോൾ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തതിന് ശേഷം ഞാനിത് അരിച്ചിട്ടില്ല. നിങ്ങൾക്ക് അരിക്കണമെന്നുണ്ടെങ്കിൽ അരിക്കാം, പക്ഷേ ഞാനിവിടെ അരിക്കുന്നില്ല. കാരണം നമുക്ക് കറിവേപ്പിലയും കൂടെ അതിൻ്റെ കൂടെ കടിച്ച് കഴിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് അരിക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇനി അരിച്ച് കഴിക്കാതെ കുടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് അരിക്കാം. അതിലേക്ക് ഇതേ ഒരു പിഞ്ച് കായപ്പൊടിയും കൂടെ, ഒത്തിരി ഒന്നും വേണ്ട, ഒരു പിഞ്ച് കായപ്പൊടിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്ക് കുടിക്കാം. ഈസിയാണല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കാം. ഈ പിള്ളേർക്കൊക്കെ ഈ അരിക്കാതെ കുടിക്കുന്ന ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് അരിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ വലിയവരൊക്കെ കുടിക്കുമ്പോൾ ഇത് കടിച്ച് തന്നെ കഴിച്ച് കുടിക്കാം. നമ്മുടെ ഡ്രിങ്ക് റെഡി.
ഇപ്പോൾ ഞാനതൊരു ഗ്ലാസ്സിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ഇങ്ങനെ കിടന്നോട്ടെ, ഇത് കൂടെ ചേർത്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ കുടിക്കുന്ന സമയത്ത് ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ പതുക്കെ ഇതുപോലെ ഉണ്ടാക്കി സിപ്പ് ചെയ്ത് കുടിക്കാം. ആസ് യൂഷ്വൽ കുറച്ച് കറിവേപ്പില നമ്മൾ കഴുകി വൃത്തിയാക്കി ഫ്രിഡ്ജിൽ തന്നെ വെച്ചേക്കുക. ആവശ്യത്തിന് എടുക്കുക. ജീരകം എല്ലാം ഉണ്ടാവും. ജീരകം നിങ്ങൾ പൊടിയായിട്ട് പൊടിച്ച് വെച്ചിരുന്നാലും മതി, കുഴപ്പമില്ല. ജീരകം എടുക്കുക, കുറച്ച് നമ്മുടെ ഉപ്പ്, തൈര്, ഇതെല്ലാം അവൈലബിൾ ആണ്, ഈസിയാണ്. കായപ്പൊടിയൊക്കെ ഈസിയാണ്. എന്നിട്ട് പതുക്കെ പതുക്കെ ഓഫീസിലൊക്കെ പോകുന്നവരാണെങ്കിൽ രാവിലെ പോകുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ട് പോയാൽ മതി. നല്ലപോലെ ഈസി ആയിട്ട് ഇരുന്ന് കഴിക്കാൻ പറ്റും. ചെറുതായിട്ട് നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ആ ഒരു കായത്തിൻ്റെയൊക്കെ ടേസ്റ്റ് അപാര ടേസ്റ്റാണ്. അത് കറിവേപ്പില എല്ലാം ചവച്ചരച്ച് കഴിക്കുക. ഇലവർഗ്ഗങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് പോകുന്നത് നല്ലതാണ്. നല്ലപോലെ ഡൈജഷൻ ആവും, നമുക്ക് കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രോബ്ലംസ് ഒക്കെ വരാതിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാനത് ഉഷാറില്ലാതിരിക്കുന്നത് പനിയായതുകൊണ്ടാണ് കേട്ടോ. എന്നാലിത് നിങ്ങളൊന്ന് കാണിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് കാണിച്ചത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരു എഴുപത്തഞ്ച് ദിവസമെങ്കിലും മിനിമം നിങ്ങളിത് കുടിക്കണം. ചെറിയ കുട്ടികൾക്ക് ഡെയിലി കൊടുക്കുക. അവർക്ക് അവർക്ക് അകാല നരയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.